നമസ്കാരം. വടക്ക് പടിഞ്ഞാറൻ പാകിസ്ഥാനിൽ കഴിഞ്ഞ ദിവസം പോളിയോ വാക്സിനേഷൻ സംഘത്തിന് നേരെയുണ്ടായ ബോംബ് ആക്രമണത്തിന്റെ പിതൃത്വം ഏറ്റെടുക്കാൻ തമ്മിൽ തല്ലുകയാണ് ഭീകര സംഘടനകളായ പാക് താലിബാനും അതിനോടൊപ്പം തന്നെ ഇസ്ലാമിക് സ്റ്റേറ്റും. തിങ്കളാഴ്ചയായിരുന്നു വടക്ക് പടിഞ്ഞാറൻ പാകിസ്ഥാനിൽ പോളിയോ വാക്സിനേഷൻ സംഘത്തിന് നേർക്ക് ഒരു വലിയ ഭീകരാക്രമണം ഉണ്ടായത്. ഈ ആക്രമണത്തിൽ സുരക്ഷാ ഉദ്യോഗസ്ഥരുൾപ്പെടെ 7 പേർ കൊല്ലപ്പെടുകയും ചെയ്തിരുന്നു. എന്തായാലും ആക്രമണത്തിന് തൊട്ട് പിന്നാലെ തങ്ങളാണ് ഈ ആക്രമണം നടത്തിയത് എന്ന അവകാശവാദവുമായി പാക് താലിബാൻ രംഗത്തെത്തിയിരുന്നു. പക്ഷേ ഇതിന് തൊട്ട് പിന്നാലെയാണ് ഞങ്ങളാണ് യഥാർത്ഥത്തിൽ ആക്രമണം നടത്തിയതെന്ന വാദവുമായി ഇസ്ലാമിക് സ്റ്റേറ്റ് കൂടി രംഗത്തെത്തിയിരിക്കുന്നത്. അഫ്ഗാനിസ്ഥാനുമായി അതിർത്തി പങ്കിടുന്ന ഖൈബർ പഖ്തൂൺ പ്രവിശ്യയിലെ പാക് താലിബാന്റെ മുൻ ശക്തി കേന്ദ്രമായ മാമുൻ ജില്ലയിലായിരുന്നു ഇത്തരത്തിലുള്ള ഒരു ആക്രമണം ഉണ്ടായത്. അതുകൊണ്ട് തന്നെയാണ് ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം തങ്ങൾ ഏറ്റെടുക്കുന്നു എന്ന് പാക് താലിബാൻ അറിയിക്കുകയും ചെയ്തത്. പക്ഷേ അതിനുശേഷമാണ് ഒരു വലിയ ട്വിസ്റ്റ് എന്ന നിലയ്ക്ക് ഇസ്ലാമിക് സ്റ്റേറ്റ് തങ്ങളാണ് യഥാർത്ഥത്തിൽ ആക്രമണം നടത്തിയത് എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്തെത്തുന്നത്. എന്തായാലും ഈ തീവ്രവാദ ആക്രമണത്തിൽ 7 പേർ കൊല്ലപ്പെട്ടതിനൊപ്പം തന്നെ 22 പേർക്കോളം ഗുരുതരമായ പരിക്കുമേറ്റിട്ടുണ്ട്. വാക്സിനേഷൻ ക്യാമ്പുകൾ കുട്ടികളെ വന്ധ്യംകരിക്കാനുള്ള പാശ്ചാത്യ ഗൂഢാലോചനയാണ് എന്ന് ഇസ്ലാമിക തീവ്രവാദികളുടെ ഭാഗത്തു നിന്നും ഒരു അടിസ്ഥാനരഹിതമായ ആരോപണം കൂടി ഉയർന്നു വരുന്നുണ്ട്. എന്തായാലും ഭീകരവാദ ആക്രമണത്തെ തുടർന്ന് മാമുണ്ടിയിലെ വാക്സിനേഷൻ യജ്ഞം രണ്ടാം ദിവസമായ ചൊവ്വാഴ്ച ഉൾപ്പെടെ നിർത്തിവച്ചിരിക്കുകയായിരുന്നു. ഇപ്പോഴും പോളിയോ സ്ഥിരമായി റിപ്പോർട്ട് ചെയ്യുന്ന രാജ്യങ്ങളിൽ ഒന്നാണ് പാകിസ്ഥാൻ എന്നതുകൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട്. അങ്ങനെ ഈ ഭീകരാക്രമണത്തിന്റെ ഒരു ഉത്തരവാദിത്തം അല്ലെങ്കിൽ അതിന്റെ പിതൃത്വം ഏറ്റെടുക്കാൻ വേണ്ടി പാക് താലിബാനും ഇസ്ലാമിക് സ്റ്റേറ്റും മത്സരിക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ പാകിസ്ഥാനിൽ കാണാൻ സാധിക്കുന്നത്. News desk news India Malayalam.